എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's Food Notesൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുടെ സ്വാഗതം. ഇന്ന് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യുന്നത്. അത്ര കോമൺ അല്ലാത്ത ഒരു റെസിപ്പിയും കൂടെയാണ് മൾബറി പിക്കിൾ. ഞാൻ മൾബറി ലീവ്സിൻ്റെ ഒരു തോരൻ ഇതിനോടകം പോസ്റ്റ് ചെയ്തിരുന്നു. നിങ്ങൾ കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തേക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അതിൻ്റെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനും അപ്പോൾ വരുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്തതിന് ശേഷം ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ മൾബറി വെട്ടിക്കളഞ്ഞപ്പം അതിനകത്തുണ്ടായിരിക്കുന്ന മൾബറിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് റൈപ്പായിട്ടില്ല, നല്ല പുളിയാണ്. പുളിയുള്ള മൾബറിയാണ് അച്ചാറിടാനായിട്ട് നല്ലത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എല്ലാം കഴുകി നല്ല റെഡിയായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ മൾബറി അച്ചാർ എങ്ങനെ ഇടുന്നത് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ തീ കത്തിച്ചതിന് ശേഷം ബേസ് കട്ടിയുള്ളൊരു പാത്രം വയ്ക്കാം. പാത്രം ചൂടാകുന്ന ഉടനെ നമുക്ക് എള്ളെണ്ണ ഒഴിക്കാം. എള്ളെണ്ണയാണ് അച്ചാറിടാൻ എപ്പോഴും നല്ലത്. എള്ളെണ്ണ നന്നായിട്ട് ചൂടായി കഴിയുന്ന ഉടനെ നമുക്കതിനകത്തേക്ക് ഉലുവയിടാം.
ഉലുവ പൊട്ടുന്ന ഉടനെ തന്നെ നമുക്ക് കടുക് ഇടാം. ഉലുവായും കടുകും നന്നായിട്ട് പൊട്ടുമ്പോൾ നമുക്ക് വെളുത്തുള്ളി ഇടാം. അതുപോലെ തന്നെ കാന്താരിയാണ് ഞാനിടുന്നത്, അല്ലെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ പച്ചമുളക് ഇടാം. കാന്താരി സ്പ്ലിറ്റ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്. കാന്താരി മുളക് പൊടി കൂടെ മിക്സ് ചെയ്താണ് ഞാനിടുന്നത്. നല്ല മണം വരുമ്പോഴത്തേന് പൊടിയായിട്ട് അരിഞ്ഞ ഇഞ്ചി ഇടാം. എന്നിട്ട് ഇതൊന്ന് മൂക്കണം. വെള്ളം അശേഷം ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം, ഇല്ലെങ്കിൽ നമ്മുടെ മൾബറി അച്ചാർ അഴുക്കായി പോകും. ഇതിലേക്ക് കറിവേപ്പിലയും കൂടി ഇടാം. അത് നന്നായിട്ട് മൂത്ത് വരുമ്പം അല്പം കായമിടണം. ഇതിലേക്ക് ഡയറക്റ്റ് മുളക് പൊടി ഇടാതെ അതിനകത്തേക്ക് അല്പം വെള്ളം ഒഴിക്കാം ആദ്യം. അങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം നമ്മൾ മുളക് പൊടി ഇടാൻ. അതല്ല എങ്കിൽ എണ്ണയ്ക്കകത്തതങ്ങ് വറുത്തു പോകും. പിന്നെ നന്നായിട്ടൊന്ന് മൂത്തോട്ടെ, അതനുസരിച്ചാണ് അതിൻ്റെ കളർ ഇരിക്കുന്നത്. ഡയറക്റ്റ് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് വറുത്ത് പോയിട്ട് അതിന് കൊഴുപ്പ് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇതിപ്പം തന്നെ നല്ല കൊഴുപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല കളറുമുണ്ട്. ഇനിയും ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിടാം. നന്നായിട്ട് അരപ്പ് വഴന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്കിനി കഴുകി തോർത്തി വെച്ചിരിക്കുന്ന മൾബറി ഇടാം. എത്ര പേര് ഈ മൾബറി അച്ചാർ ഇട്ടിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, എത്ര പേർക്ക് ഇതറിയാം എന്നും അറിയത്തില്ല. ഏതായാലും മൾബറി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ഇട്ട് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാണ്. ഇതിനകത്തേക്ക് വിനാഗിരി ഒഴിക്കുകയാണ്. നല്ല പുളി ഉണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല, അത് ഓപ്ഷണലായിട്ട് നമുക്ക് ചെയ്യാം. ഈ എണ്ണ നന്നായിട്ട് തെളിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ചാറ് വേണമെങ്കിൽ തിളപ്പിച്ച വെള്ളം അതും കൂടി ഒഴിക്കാം.
ഇനി ഇതിൻ്റെ പുളിയെല്ലാം കൂടെ ഇറങ്ങി നല്ലൊരു പരുവമാകും. നല്ല സൂപ്പർ അച്ചാർ റെഡിയാവും. കാര്യം മൾബറി ഒന്ന് അലിഞ്ഞ് കിട്ടണം. മൾബറിയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങണം ഇതിലേക്ക്. ഈ റെസിപ്പിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാനും കമൻസ് പോസ്റ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. മറ്റുള്ളവരിലേക്കും കൂടെ ഒന്ന് എത്തിക്കാനായിട്ട് നിങ്ങളുടെ സഹായം വേണം. ഇത് കുറച്ചു കാലം സൂക്ഷിച്ച് വെക്കാനാണ് എങ്കിൽ നമുക്കിതിനകത്ത് അല്പം എണ്ണ കൂടി ഇപ്പോൾ ഒഴിക്കാം. ആ എണ്ണ അതിനകത്ത് തന്നെ നല്ലപോലെ തിളച്ചങ്ങ് ചേർന്നോളും. അതല്ല എങ്കിൽ നമ്മൾ എണ്ണ നന്നായി ചൂടാക്കി തണുപ്പിച്ചതിന് ശേഷം മാത്രമേ ചേർക്കാവൂ. ഇതിനോടൊപ്പം ഇപ്പം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ടല്ലോ, ഇപ്പം തന്നെ അത് തിളച്ച് ശരിയായി കിട്ടും. അപ്പം നമ്മുടെ മൾബറി പിക്കിൾ റെഡിയാണ്. നന്നായിട്ട് തിളച്ചു, എണ്ണ തെളിയാൻ തുടങ്ങി. നമുക്ക് സ്വിച്ച് ഓഫ് ചെയ്യാം. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and stay safe.